ഒക്കെ നിങ്ങൾ കേട്ടില്ലേ?
അത് ശരിക്കും ആ, മോ- അങ്ങ് മോ- മോദിയുടെ ആ ഒരു നയതന്ത്രത്തെ അംഗീകരിക്കുന്ന രീതിയിലാണ് ഇന്നലെ സംസാരിച്ചത്.
നോക്കൂ, ഞാൻ എന്റെ പാർലമെന്റ് പ്രസംഗത്തിൽ പറഞ്ഞതൊക്കെ റെക്കോർഡിലാണ്, നിങ്ങൾ അവിടെ കേട്ടിട്ടുണ്ടാവും. ഇവിടെ പറഞ്ഞതും റെക്കോർഡിലാണ്. ഞാൻ ഭാരതം പീസ് കീപ്പിംഗ് അല്ല, സമാധാന സുരക്ഷത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് ഉറപ്പ് നമ്മൾ പറഞ്ഞാൽ നമ്മളുടെ രാജ്യത്ത് രണ്ട് റഷ്യയും യുക്രൈൻ രണ്ട് രാജ്യങ്ങളൊപ്പം ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ അനുസ- അനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊരു റിക്വസ്റ്റ് വന്നാൽ ഇന്ത്യക്ക് പങ്കെടുക്കാൻ സാധിക്കും. അത് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാൻഡ് അങ്ങനെ ആയിരുന്നില്ല. കാരണം ഞാനാണ് പറഞ്ഞത് യു എൻ ചാർട്ടറും സ്റ്റേറ്റ് സോവറിന്റിയും ഈ ബോർഡേഴ്സിനെ വയലേറ്റ് ചെയ്തതും ഇതിനൊക്കെ നമ്മൾ റഷ്യയുടെ എതിരെ നിൽക്കുന്നു. അപ്പോൾ റഷ്യയുടെ എതിരെ നിൽക്കാത്ത കാരണം രണ്ട് ഭാഗത്തും നല്ല സമ്പർക്കമുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് വലിയൊരു അതിശയമുള്ള കാര്യം. ഞാൻ ഭാ- ഒരു ഭാരതീയനായിട്ട് സംസാരിച്ചൊരു വിഷയമാണ്. പക്ഷെ ഇതിൽ രാഷ്ട്രീയം ഞാൻ കാണുന്നില്ല കേട്ടോ.
സർ, കെ സുരേന്ദ്രൻ അടക്കം താങ്കളെ പി-
ഇതിൽ ഒരു തീരെ ഒരു ഒരു രാഷ്ട്രീയമായിട്ട് കാണുന്ന വിഷയമല്ല.
സർ, കെ സുരേന്ദ്രൻ അടക്കം താങ്കളെ പിന്തുണച്ച് രംഗത്ത് വരുന്നതിലാണ് അതിനകത്ത് ചില പ്രശ്നങ്ങളുള്ളത്.
സാർ, പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി അടക്കം
അല്ല, എനിക്ക് ഞാൻ ഇതിലൊരു രാഷ്ട്രീയം പറയുന്നില്ല.
സർ, ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ റഷ്യൻ പ്രസിഡന്റിനെയും യുക്രൈൻ പ്രസിഡന്റിനെയും ഒരേപോലെ പിന്തുണയ്ക്കുന്ന ആ ഹഗ് ചെയ്യാൻ പറ്റുന്ന ആളാണ് ഒരാൾ ഹഗ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്ന് പറഞ്ഞു.
പാ- പാർലമെന്റ് പോകണം, സത്യമല്ലേ അത്? കൈ- കൈ കൈ സൂക്ഷിക്കും. പാർലമെന്റ് പോകണം, ഒന്ന് സൂക്ഷിക്കണം, സൂക്ഷിക്കണം. ഞാൻ പറഞ്ഞത് തന്നെ നിങ്ങൾ ടേപ്പ് എടുത്തോളൂ, അവിടെ എല്ലാം കാണാം. ഒന്ന് ഒന്ന് മാറ്റും, നിങ്ങളുടെ കൈവേദന.